നമസ്കാരം, kanakadharavlogsിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വീട്ടിലേക്ക് സമ്പത്തും സമാധാനവും കൊണ്ടുവരുന്ന തെക്കുകിഴക്ക് ദിശയെക്കുറിച്ചാണ്. അതിനു മുൻപായി ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. വാസ്തുശാസ്ത്ര പ്രകാരം വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയാണ് ശുക്രൻ്റെ അല്ലെങ്കിൽ അഗ്നിദേവൻ്റെ സ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. ഈ ദിശയാണ് സാമ്പത്തികമായി ഉയർച്ച നൽകുന്നത്. ഇവിടെയുള്ള ഏതൊരു വാസ്തുദോഷവും ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രധാനമായും വീട്ടിലെ സ്ത്രീകൾക്ക് സാമ്പത്തികവും ദാമ്പത്യവുമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. എന്നിരുന്നാലും വാസ്തുദോഷത്തിൻ്റെ ഭയാനകമായ ഫലങ്ങൾ കുറയ്ക്കുന്ന പരിഹാരങ്ങൾ നമുക്കിടയിലുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ വീടിൻ്റെ പ്രവേശന കവാടം എപ്പോഴും കിഴക്കോ വടക്കോ വടക്കുകിഴക്കോ ആയിരിക്കണം. അഥവാ തെക്കുകിഴക്ക് ദിശയിലാണ് നിങ്ങളുടെ വീടിൻ്റെ പ്രവേശന കവാടം വരുന്നതെങ്കിൽ പ്രവേശന വാതിലിനു മുന്നിലായി 3 വാസ്തു പിരമിഡുകൾ ചേർക്കുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കും. വാസ്തു പിരമിഡുകൾക്ക് നിങ്ങൾക്ക് വാസ്തു ഈ ഷോപ്പുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. വാസ്തു ഷോപ്പുകൾ നിരവധി ഇടങ്ങളിലുണ്ട്. അവിടെ വാസ്തു പിരമിഡ് കിട്ടും. അത് വാങ്ങി വീടിന് മുന്നിലായി, അതായത് പ്രധാന വാതിലിന് മുന്നിലായി നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ്. രണ്ടാമതായി പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ ദർശനം തെറ്റായ ദിശയിലാണെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരുടെയും നിർഭാഗ്യത്തിനും അനാരോഗ്യത്തിനും അത് പ്രധാന കാരണമായി മാറും. അതിനായി നിങ്ങളുടെ വീടിൻ്റെ മുൻ ഡോറിൽ ഓം, തൃശൂല, സ്വസ്തിക ചിഹ്നങ്ങളിലൊന്ന്, ഈ 3 ചിഹ്നങ്ങളിൽ ഒന്ന് വരച്ചു ചേർക്കുക. ഇത് മഞ്ഞളും കുങ്കുമവും കുറച്ച് പച്ചക്കർപ്പൂരവും കൂടെ ചേർത്ത മിശ്രിതത്തിൽ വരയ്ക്കാൻ കഴിയുമെങ്കിൽ അത് അതിശ്രേഷ്ഠമാണ്. ഇത് എല്ലാ വെള്ളിയാഴ്ചകളിലും പൂമുഖവാതിൽ വൃത്തിയുള്ള തുണിയിൽ അല്പം പനിനീര് മുക്കി തുടച്ച് വൃത്തിയാക്കിയ ശേഷം വരച്ചു ചേർക്കുക. ഇവ മൂന്നും വരയ്ക്കാമെങ്കിൽ വളരെ നല്ലതാണ്. സമയക്കുറവുള്ളവർക്ക് ഇതിലേതെങ്കിലും ഒരു ചിഹ്നം വരച്ചാൽ മതിയാകും. അടുത്തതായി പറയുന്നത്, നിങ്ങളുടെ വീട്ടിൻ്റെ കുളിമുറി, അതായത് ബാത്റൂം, വീടിൻ്റെ തെക്കുകിഴക്കേ മൂലയിലാണെങ്കിൽ അത് നിങ്ങളുടെ സമ്പത്ത് ചോർത്തുകയും ജീവിതത്തിൽ വിജയക്കുറവുണ്ടാക്കുകയും ചെയ്യും. അതിനായി ഒരു വാസ്തു പിരമിഡ് വാങ്ങി കുളിമുറിയുടെ ജനലിൻ്റെ സൈഡിൽ സ്ഥാപിക്കാവുന്നതാണ്. ഇത് വളരെ നല്ലൊരു പരിഹാരമാണ്. അടുത്തതായി പറയുന്നത് കിടപ്പുമുറിയെക്കുറിച്ചാണ്. വാസ്തുശാസ്ത്ര പ്രകാരം കിടപ്പുമുറിയുടെ ശരിയായ സ്ഥാനം വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയാണ്. പക്ഷേ തെക്കുകിഴക്കായിട്ടാണ് നിങ്ങളുടെ കിടപ്പുമുറിയുടെ സ്ഥാനമെങ്കിൽ വളരെ അശുഭകരമാണ്. ഇത് പരിഹരിക്കാൻ തെക്കുകിഴക്കേ മൂലയിൽ നിന്ന് തെക്കു പടിഞ്ഞാറേ മൂലയിലോട്ട് മാറ്റുക എന്ന പ്രതിവിധിയാണുള്ളത്. മാത്രമല്ല, ചുവരിനും കട്ടിലിനുമിടയിൽ വായു കടന്നു പോകാൻ വിടവുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അഞ്ചാമതായി പറയുന്നത്, തെക്കുകിഴക്കേ മൂലയ്ക്കുള്ള ചുവരുകൾക്ക് ചുവപ്പ് പോലുള്ള ഇരുണ്ട ഷെയ്ഡുകൾ ഉപയോഗിച്ച് പെയിന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കുടുംബത്തിന്റെ നഷ്ടപ്പെട്ട സ്ഥിരത വീണ്ടെടുക്കാൻ സഹായിക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ദോഷങ്ങളെല്ലാം മാറ്റി വീട്ടിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരാൻ സാധിക്കും.
ഇനിയും ധാരാളം പരിഹാരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ദയവായി വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കണേ. ഇതിൻ്റെ പാർട്ട് 2 വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.